ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു Kovakka Mezhukkupuratti ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ വളരെ കുറച്ച് സാധനങ്ങൾ മതി ഇതിന്. അതിനായി അര കിലോ കോവയ്ക്ക, ഒരു സവാള, മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് തണ്ട് കറിവേപ്പില. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം നമുക്ക്. ആദ്യമായി ഒരു പാത്രം എടുത്ത് കോവയ്ക്ക നമുക്കതിലേക്കിടാം. കുറച്ച് വെള്ളം ഒഴിക്കുക അതിലേക്ക്. അര ടീസ്പൂൺ കാഷ് മല്ലി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഒരു പത്ത് മിനിറ്റ് വെക്കുക. ഇതിനകത്തുള്ള വിഷാംശമെല്ലാം പോകാൻ വേണ്ടിയാണ്. കഴുകി വൃത്തിയാക്കിയ കോവയ്ക്ക നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കോവയ്ക്കയിലെ സൈഡ് രണ്ട് കട്ട് ചെയ്ത് കളഞ്ഞ് വളരെ നൈസായി അരിഞ്ഞെടുക്കുക. ഇതിൽ പഴുത്ത കോവയ്ക്ക നമുക്ക് മാറ്റാം. ഒരെണ്ണം പഴുത്തതാണ്, നമുക്ക് മാറ്റാം. എല്ലാ കോവയ്ക്കായും ഇതേപോലെ അരിയുക. എല്ലാ കോവയ്ക്കായും ഇങ്ങനെ തന്നെ വട്ടത്തിൽ അരിയുക. വട്ടത്തിൽ. ഇത് കുറച്ച് മൂത്ത് പോയെന്ന് തോന്നുന്നു. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് സ്റ്റൗ കത്തിക്കുക.
പാത്രം ചൂടാകട്ടെ. പാത്രം ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് ഇളക്കുക. ഒന്ന് വാടിയാൽ മതി. ഉള്ളി ഒരുപാട് വെള്ളമുണ്ട്. ഒന്ന് വാടുമ്പോൾ നമുക്കതിലേക്ക് കോവയ്ക്ക ചേർക്കാം. ഉള്ളിയൊക്കെ ഒരുവിധം വഴന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കോവയ്ക്ക ചേർക്കാം. വട്ടത്തിലരിഞ്ഞ കോവയ്ക്ക നന്നായി ഇളക്കി അതിലേക്ക് ആദ്യം നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഉപ്പ് നോക്കിയ ശേഷം അവസാനം ബാക്കി ചേർക്കാം. നന്നായി ഇളക്കി നന്നായി ഇളക്കിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വരെ ചെറിയ സിമ്മിൽ വേവിക്കാം, ഫ്രൈ ആക്കാം. പാത്രം തുറന്ന ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ കൂടെ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതൊരു കളറിന് വേണ്ടിയാണ്. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം പാത്രം തുറന്നു നോക്കാം. കോവയ്ക്കെല്ലാം ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് ഫ്രൈ ചെയ്യാം. കോവയ്ക്കെല്ലാം ഒരുവിധം വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കാം. കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം. കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. കോവയ്ക്ക നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലാസ്റ്റ് ശകലം ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കുരുമുളക് പൊടി ചേർത്താൽ പ്രത്യേക ഒരു സ്വാദാണ്. ഞാനിവിടെ സാധാരണ ചേർക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾക്കെല്ലാം എരിവ് ഇഷ്ടമാണ്. ഓക്കെ, നമ്മുടെ കോവയ്ക്ക ഫ്രൈ റെഡി. മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് തണുത്ത ശേഷം ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യുക. കോവയ്ക്കെല്ലാം നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
Kovakka Mezhukkupuratti ready. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.